Sithara കരഞ്ഞെന്ന് തോന്നുന്നല്ലേ അമ്മ സംസാരിക്കുന്നത്?
അവളങ്ങനെ പിരിഞ്ഞു നിന്നിട്ടില്ല എൻ്റെ കൂടെ. ഇത്ര നാളും ഞാൻ അവളെ കൊണ്ടാണ് നടന്നത്. ഞങ്ങൾ രണ്ടും എവിടെ വേണമെങ്കിലും പോയി വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി സംസാരിക്കും. ട്രെയിനിൽ പോയാലും എവിടെ പോയാലും ഞങ്ങൾ ഒരുമിച്ചേ പോകാറുള്ളൂ.
എന്താ പറയുക, നമുക്ക് ഒരു സുഹൃത്ത് എന്നൊക്കെ പറയില്ലേ, ഒരു സുഹൃത്ത് അല്ലെ ഒരു കമ്പനിക്കാരനുണ്ടാവില്ലേ, അവളമ്മ അവളമ്മയും മോളുമാണ് സുഹൃത്തും കമ്പനിയൊക്കെ അവൾക്ക്.
എല്ലാം ഞാൻ തന്നെയായിരുന്നു എൻ്റെ മകൾക്ക്.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അവളൊരു കമ്പനിക്കാരും വിളിക്കുന്നതോ സംസാരിക്കുന്നതോ. ഒരുപാട് പേര് അകറ്റി നിർത്തിയിട്ടുണ്ട്, എന്തുകൊണ്ടാണെന്നറിയില്ല.
ഒത്തിരി അവഗണന ഒരുപാട് സഹിച്ചിട്ടുണ്ട് ഞങ്ങൾ. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാന്നേലും വരുവാന്നേലും കളിയാക്കുകയൊക്കെ ചെയ്തിട്ട് ഇപ്പോഴുമൊക്കെ ഉണ്ട്. ഇപ്പം കുറവാണ്. ഇപ്പം എല്ലായിടത്തും പോയി ഞങ്ങളെ അറിയപ്പെടുന്ന, എൻ്റെ മോളെ അറിയപ്പെടുന്നതുകൊണ്ട് സിത്താരേൻ്റെ അമ്മയല്ലേ, അമലിൻ്റെ അമ്മയല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം എനിക്ക് വളരെ സന്തോഷം ഉണ്ടാകും. ഈ ഒരു കുടുംബത്തിൽ വന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഹാപ്പിയായിട്ട് ജീവിക്കുന്നല്ലേ?
ഹാപ്പിയായിട്ടിരിക്കുന്നു. ഇനി എന്നും അങ്ങനെ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതെ. അമല് അതുപോലെ പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ അല്ലേ?
ഓ.
Sithara ഹാപ്പി അല്ലേ?